ഞാൻ ഒന്ന് കാര്യം ചോദിച്ചോട്ടെ, ഈ ഇസ്രായേലും പാലസ്തീനിലും ഒക്കെ രാവിലെ പത്രത്തില് ഫോട്ടോ വരും, രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന സ്ത്രീകളും കുട്ടികളും ഒക്കെ ബോംബ് സ്ഫോടനത്തിൽ തകർന്നു നിൽക്കുന്നു. നമുക്ക് ആർക്കെങ്കിലും അത് കാണുമ്പോൾ സന്തോഷം വല്ലതും വരാറുണ്ടോ? അവര് മുസ്ലിമാണോ ഹിന്ദു ആണോ ക്രിസ്ത്യാനിയാണോ നമ്മൾ ചിന്തിക്കാറുണ്ടോ? അത് കാണുമ്പോൾ മനസ്സ് വേദനിക്കുന്ന സാധാരണ മനുഷ്യരാണ് നമ്മൾ, അല്ലേ? അത് ഇസ്രായേൽ ബോംബ് വീണാലും പാലസ്തീനി ബോംബ് വീണാലും നമ്മുടെ മനസ്സ് വേദനിക്കും, അല്ലേ? സ്ത്രീകളും കുട്ടികളും ഒക്കെയാണ് യുദ്ധം, ആ യുദ്ധത്തെ എതിർക്കുന്നവരാണ് നമ്മൾ. പക്ഷേ ഇവിടെ ചിലവന്മാർക്ക് ഇസ്രായേലി ബോംബ് വീഴുമ്പോൾ സന്തോഷവും പാലസ്തീനി ബോംബ് വീഴുമ്പോൾ സങ്കടമാണ്. മുട്ടിന് മുട്ടിന് കേരള സംസ്ഥാനത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കോൺഗ്രസ് പാർട്ടിയും മുട്ടിന് മുട്ടിന് പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. തെറ്റൊന്നുമില്ല, നല്ല കാര്യം. പക്ഷേ ഇപ്പോഴുണ്ടായ ഈ യുദ്ധത്തിന്റെ തുടക്കം ഇടുന്ന ഒറ്റ രാത്രി ഹമാസ് നേതൃത്വം കൊടുക്കുന്ന തീവ്രവാദികൾ ഗാസയിൽ നുഴഞ്ഞു കയറി ആയിരത്തി നാനൂറ് പേരെ ഒറ്റ രാത്രി കൊല്ലപ്പെ കൊല്ലുകയും നാനൂറിലധികം ആളുകളെ ബന്ദിയാക്കുകയും ചെയ്യുന്ന സംഭവത്തിൽ നിന്നാണ് ഇപ്രാവശ്യം തുടക്കം. അന്ന് ആ ആയിരത്തി നാനൂറ് പേര് കൊല്ലപ്പെട്ട ഇവർക്ക് എന്ത് സങ്കടമില്ലേ? ഇവർക്ക് അനുശോചനമില്ലേ? ഇവർക്ക് പ്രതിഷേധമില്ലേ? അതിനെയൊക്കെ നമ്മൾ ഏത് മതേതരത്വം എന്നാണ് പേരിട്ട് വിളിക്കാൻ പറ്റുക? അതിനെ എങ്ങനെ മതേതരത്വം എന്ന് വിളിക്കാൻ കഴിയും? ഞാൻ ആ മതേതരത്തിൽ ഇട്ടേക്കുന്ന പേര് അൽ മതേതരത്വം എന്നാണ്. അല്ല, ഞാൻ ഇട്ടേക്കുന്ന പേരാണ് അത് അൽ മത. ഈ കേരളത്തിൽ ഇടത് വലത് മുന്നണികൾ നടത്തുന്ന മല മതേതരത്തിന് അൽ മതേതരത്വം എന്ന് മാത്രമേ പേരിട്ട് വിളിക്കാൻ കഴിയൂ.